Hi dears, welcome to Swasthi Ayurlife. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് amoebic മസ്തിഷ്ക ജ്വരം. കേരളത്തിലെ തന്നെ ഇപ്പോൾ ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സംഭവമാണ്. പ്രൈമറി അമീബിക് മെനിഞ്ചോ encephalitis എന്ന തലച്ചോറിനെ ബാധിക്കുന്ന അപൂർവവും അതീവ ഗുരുതരവുമായ രോഗമാണിത്. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നറിയപ്പെടുന്ന നെഗ്ലേറിയ ഫൗളറി എന്ന പ്രോട്ടോസോവനാണ് ഇതിന് കാരണം. നെഗ്ലേറിയ ഫൗളറി സാധാരണയായി കെട്ടിക്കിടക്കുന്ന ശുദ്ധജലത്തിലാണ് കാണപ്പെടുന്നത്. കേരളത്തിൽ വളരെ സുലഭമായിട്ടുള്ള കുളങ്ങൾ, നദികൾ, കായൽ, ക്ലോറിനേറ്റ് ചെയ്യാത്ത സ്വിമ്മിംഗ് പൂളുകൾ ഇവിടെയെല്ലാം സാധാരണയായി ഇവ കണ്ടുവരുന്നു. ഇങ്ങനെയുള്ള വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്യുമ്പോൾ ഈ അമീബ അടങ്ങിയ വെള്ളം ശക്തമായി മൂക്കിലേക്ക് കയറുന്നതിലൂടെ അണുബാധയുണ്ടായി അവ ഞരമ്പുകളിലൂടെ തലച്ചോറിലെത്തുകയും ബ്രെയിൻ സെൽസിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ രോഗം വെള്ളം കുടിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ രോഗബാധിതനായ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടോ പകരുകയില്ല. പ്രധാന രോഗലക്ഷണങ്ങളായ തലവേദന, പനി, ഓക്കാനം, ഛർദി എന്നിവ, അപസ്മാരം, കഴുത്ത് വേദന, കഴുത്ത് തിരിക്കുവാനുള്ള ബുദ്ധിമുട്ട്, മാറിയ മാനസികാവസ്ഥ, ആശയക്കുഴപ്പം ഇവ 1 തൊട്ട് 9 ദിവസങ്ങൾക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ ശരീരം കാണിച്ചു തുടങ്ങുന്നു. ഈ രോഗലക്ഷണങ്ങൾ സാധാരണയായി മെനിഞ്ചൈറ്റിസുമായി സിമിലർ ആയതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ഡയഗ്നോസിസ് വളരെ ബുദ്ധിമുട്ടാണ്. ഇതിന്റെ പ്രതിരോധമാണ് ഏറ്റവും പ്രധാനം. മലിനമായതും കെട്ടിക്കിടക്കുന്നതുമായ ജലാശയങ്ങളിൽ കുളിക്കുന്നതും നീന്തുന്നതും ഒഴിവാക്കുക. ശുദ്ധമല്ലാത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത്, ഇത്തരം ജലാശയങ്ങളിലേക്ക് അഥവാ ഇറങ്ങേണ്ടി വന്നാൽ തന്നെ നോസ് ക്ലിപ്സ് ഉപയോഗിക്കുക. വീടുകളിലെയും കിണറുകളിലെയും ടാങ്കുകളിലെയും വെള്ളം കൃത്യമായ ഇടവേളകളിൽ ക്ലോറിനേറ്റ് ചെയ്ത് ശുചിയാക്കുക. ഇവയ്ക്ക് 45 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചറിൽ ജീവിക്കാൻ സാധിക്കും. കേരളത്തിലെ കാലാവസ്ഥയും ജലാശയങ്ങളുടെ പ്രത്യേകതയും ഇവയ്ക്ക് വളരാൻ അനുകൂല സാഹചര്യം ഒരുക്കുന്നതിനാൽ ജലവുമായി ബന്ധപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടുമ്പോൾ ജാഗ്രത പുലർത്തണം. അടുത്ത കാലത്ത് ഇവയുടെ സാന്നിധ്യം വായുവിലും കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാൽ ശ്വസിക്കുന്നതിലൂടെ ഇത് പകരുന്നതിന് ശാസ്ത്രീയമായ തെളിവുകളൊന്നുമില്ല. ഇതിന് നമ്മൾ പ്രതിരോധിക്കുവാനായി 3 മാസം കൂടുമ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യുക. കിണർ ക്ലോറിനേറ്റ് ചെയ്യുന്നതിനായി 1000 ലിറ്റർ വെള്ളത്തിന് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന അനുപാതത്തിൽ വേണം എടുക്കാനായിട്ട്. infection റിപ്പോർട്ടഡ് ഏരിയാസിലാണെങ്കിൽ സൂപ്പർ ക്ലോറിനേഷൻ ആണ് ചെയ്യേണ്ടത്. അതായത് 1000 ലിറ്റർ വെള്ളത്തിന് 5 ഗ്രാം ബ്ലീച്ചിങ് പൗഡർ എന്ന രീതിയിൽ എടുക്കണം. Thank you.
Stay informed. Stay safe. Subscribe to our channel for more health tips and updates.